ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കല്ലേ? അപ്പോൾ ദേ ഇന്ന് തംബ്നെയിലിൽ പറഞ്ഞ പോലെ തന്നെ വീട് മുഴുവൻ നല്ല മണം ഉണ്ടാവാൻ വേണ്ടിയിട്ട്, എപ്പോഴും നല്ല സുഗന്ധം ഉണ്ടാവാൻ വേണ്ടിയിട്ട് നമുക്ക് എന്നും ചെയ്യാവുന്ന ചെറിയ ചെറിയ കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇതിന് വേണ്ടി പ്രത്യേകിച്ച് ഒരു സമയമൊന്നും മാറ്റി വയ്ക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ എന്നും ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, പണികളുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ കുറച്ച് കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മതി, നമ്മുടെ വീട് മുഴുവൻ നല്ല മണം ഉണ്ടാവും കേട്ടോ. ആദ്യം തന്നെ ചെയ്യേണ്ടത്, നമ്മൾ അടിച്ചു വാരുമ്പോൾ ആ ജനവാതിലൊക്കെ ഒന്ന് തുറന്നിടുക. റൂമിൻ്റെ ആയാലും ഹാളിൻ്റെ ആയാലും എല്ലാ ജനവാതിലും ഒന്ന് തുറന്നിടുക. എന്നിട്ട് ആ ചൂല് വെച്ചിട്ട് ജനവാതിലൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് അടിച്ചിടുക കേട്ടോ. അതുപോലുള്ള പൊടിയൊക്കെ ഒന്ന് പോട്ടെ. ഒപ്പം തന്നെ നമ്മൾ ഫാൻ ഇടുക. ഫാൻ ഇട്ട് കഴിഞ്ഞാൽ എല്ലാ പൊടിയും പുറത്തേക്ക് പോയിക്കോളും. ജനവാതിലൊക്കെ തുറന്ന് ഇങ്ങനെ പൊടി തട്ടുമ്പോഴായിട്ട് ഒപ്പം തന്നെ ഫാൻ ഇടുന്ന കാരണം തന്നെ നമ്മളെ വീടിനുള്ളിലേക്ക് നല്ല എയർ പാസേജ് ഉണ്ടാകും. അതുകൊണ്ട് തന്നെ വീടിനുള്ളിൽ എന്തെങ്കിലും മണം, പൊട്ട മണം കെട്ടി നിൽക്കുന്നുണ്ടെങ്കിൽ ഒക്കെ പോയിക്കോളും. ഇതിനിപ്പോൾ പ്രത്യേകിച്ച് സമയമൊന്നും കാണണ്ട. നമ്മൾ ചൂലെടുത്ത് അടിച്ച് വന്നിട്ട് മുന്നേ തന്നെ ജനവാതിലൊക്കെ ഒന്ന് തുറന്ന് എല്ലാതും ഒന്ന് പൊടി തട്ടിയിടുക, അത്ര മതി. ഈസിയാണ് കേട്ടോ. അതിനുശേഷം നമ്മൾ വീടൊക്കെ ഒന്ന് നന്നായി അടിച്ച് വാരി എടുക്കുക. ജനവാതിലൊക്കെ തുറന്നിട്ടിട്ട് അടിച്ച് വാരുമ്പോൾ തന്നെ നമുക്കൊരു പോസിറ്റീവ് ഫീലിംഗ് ഉണ്ടായിരിക്കും. അപ്പോൾ നിങ്ങൾ ചെയ്ത് നോക്കിയാൽ തന്നെ അറിയുള്ളൂ, പെട്ടെന്ന് നമുക്കത് കഴിയാവുന്നതുള്ളൂ. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറയുമ്പോൾ, നമ്മൾ തുടയ്ക്കുമ്പോൾ എപ്പോഴും നമ്മൾ കുറച്ച് എന്തെങ്കിലും ഒരു ഫ്ലോർ ക്ലീനർ എന്തെങ്കിലും ഒഴിക്കുക. അപ്പോൾ ഒരു നല്ല മണത്തിന് വേണ്ടിയിട്ട് ഇഷ്ടപ്പെട്ട മണമുള്ള എന്ത് ഫ്ലോർ ക്ലീനർ വേണമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാം. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഏതും നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ വീടിൻ്റെ ഉള്ളിൽ നല്ലൊരു മണം നിലനിൽക്കാൻ വേണ്ടിയിട്ട് എപ്പോഴും ഇത് നമ്മളെ സഹായിക്കും. സാധാരണ പച്ചവെള്ളം ഉപയോഗിച്ചിട്ട് മുക്കി തുടയ്ക്കുന്നേക്കാളും വളരെ നല്ലതാണ് കേട്ടോ. ഇതുപോലെ എന്തെങ്കിലും ഒഴിച്ച് തുടയ്ക്കുമ്പോഴായിട്ട് നമ്മളെ വീടിൻ്റെ ഉള്ളിൽ എപ്പോഴും നല്ലൊരു മണം നിലനിൽക്കാൻ വേണ്ടി ഇത് സഹായിക്കും. മൂന്നാമത്തെ കാര്യം, നമ്മളെപ്പോഴും കിടക്കുന്ന ബെഡ്ഷീറ്റ് ഒരു മൂന്നോ നാലോ ദിവസം കഴിഞ്ഞാൽ എന്തായാലും നമ്മളത് മാറ്റി വിരിക്കുക. വീണ്ടും വീണ്ടും അതിൽ കിടന്നാലായിട്ട് നമ്മളെ ബെഡ്റൂമൊക്കെ പൊട്ട മണം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. തലയണ കവറും ഒന്ന് മാറ്റിയിട്ട് കൊടുക്കുക. നല്ല വെയിലുള്ള സമയമാണെങ്കിൽ തലയണ ഒന്ന് വെയിൽ കൊള്ളിക്കുന്നത് വളരെ നല്ലതായിരിക്കും കേട്ടോ. നാലാമത്തെ കാര്യം, നമ്മൾ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കുന്ന സമയത്ത്, പിഴിയണ സമയത്ത് അതിൽ കുറച്ച് കംഫേർട്ടും കൂടി ഒഴിക്കുക. അപ്പോൾ നല്ല മണമാണ്, നമ്മളെ ബെഡ്ഷീറ്റിന് നല്ല മണമായിരിക്കും. വെയിലാണ് കഴുകണത് എങ്കിൽ പിന്നെ നമ്മൾ ഡ്രൈ ആവണാട്ടി മുന്നേ തന്നെ അതിൽ കുറച്ചൊന്ന് ഒഴിച്ച് വെക്കുക, കംഫർട്ട് ഒന്ന് ഒഴിച്ച് വെക്കുക. അപ്പോൾ നമ്മുടെ ബെഡ്ഷീറ്റ് നല്ല മണമായിരിക്കും. അത് വിരിച്ചു കഴിഞ്ഞാലും അത്യാവശ്യം ദിവസം നമ്മൾ ആ മണം നിലനിൽക്കും കേട്ടോ. ഒരു രണ്ട് മൂന്ന് ദിവസം നമ്മൾ നല്ല ഫ്രഷായിട്ട് തന്നെ നമ്മൾ ബെഡ്ഷീറ്റ് ഇരിക്കും. തലയണ കവറും അതേ ഇതുപോലെ മുക്കി വെക്കുക, നല്ല മണമായിരിക്കും കേട്ടോ. തലയണയൊക്കെ നല്ല മണമായിരിക്കും. അപ്പോൾ ഇനിയിപ്പോൾ ഇതുപോലെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്യുക. ഒരുപാട് ആളുകൾ ഇങ്ങനെ ചെയ്യുന്നുണ്ടാവും, അവർക്ക് വേണ്ടിയിട്ടല്ല, ഇത് അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിതിങ്ങനെ പറഞ്ഞു തന്നത്. കംഫർട്ടൊക്കെ മുക്കിയിട്ടുള്ള ബെഡ്ഷീറ്റ് നല്ല ഉണക്കി സൂക്ഷിച്ചു കഴിഞ്ഞാൽ വിരിക്കുമ്പോഴായിട്ട് നമ്മളെ ബെഡ്റൂം നല്ല മണം ഉണ്ടാവും കേട്ടോ. അതുപോലെ തന്നെ അഞ്ചാമത്തെ കാര്യം, നമ്മൾ നല്ല മണത്തിന് വേണ്ടിയിട്ട് എപ്പോഴും നമ്മൾ റൂം ഫ്രഷ്നറൊക്കെ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ അത് ഉപയോഗിക്കുമ്പോൾ ആ മണം ആ റൂമിൽ തന്നെ നിലനിൽക്കാൻ വേണ്ടിയിട്ട് ജനവാതിലൊക്കെ ഒന്ന് അടച്ചതിന് ശേഷം അതിലൊന്ന് നന്നായി ഷേക്ക് ചെയ്തിട്ട് അതൊന്ന് സ്പ്രേ ചെയ്യുക. ഉടനെ തന്നെ നമ്മുടെ വാതിൽ അടച്ചിടുക. വാതിൽ അടച്ചിട്ടാലായിട്ട് ആ മണം കുറേ നേരം അതിനുള്ളിൽ തന്നെ തങ്ങി നിൽക്കും കേട്ടോ. അടിച്ച് തുടച്ചതിന് ശേഷം നന്നായി ഉണങ്ങിയതിന് ശേഷം നമ്മൾ റൂം ഫ്രഷ്നർ സ്പ്രേ ചെയ്തിട്ട് അടച്ചിടുക. അപ്പോൾ നന്നായി ആ മണം കുറേ നേരം നമ്മളെ റൂമിൽ നിലനിൽക്കും. കയ്യിൽ റൂം ഫ്രഷ്നറിൽ കഴിഞ്ഞിരിക്കുകയാണെന്ന് വെച്ചെങ്കിൽ നമുക്ക് വളരെയധികം വില കുറവിൽ കിട്ടുന്നതാണ്. നമ്മൾ
സാമ്പ്രാണിയില്ലേ, അത് ഉപയോഗിക്കുക. അത് ചന്ദനത്തിൻ്റെ അതുപോലെ രാമച്ചത്തിൻ്റെ ഒക്കെ സ്മെല്ലുള്ളതുണ്ട് ഇപ്പോൾ.
പലതരം മണമുള്ള തിരികളുണ്ട്. അപ്പോൾ അത് വാങ്ങിച്ചിട്ട് നമ്മൾ ഇതുപോലെ തുടയ്ക്ക് കഴിഞ്ഞതിന് ശേഷം ഉണങ്ങിയതിന് ശേഷം ഇതുപോലെ ഒന്ന് കത്തിച്ച് വെച്ചാൽ മതി. തന്നെ വാതിലും ജനവാതിലൊക്കെ അടച്ചു കഴിഞ്ഞാൽ നമ്മളെ റൂം മുഴുവനായിട്ട് ഹോളും അതുപോലെ വീട് മുഴുവനായിട്ട് നല്ല മണം ഉണ്ടാവും കേട്ടോ.
അപ്പോൾ മതി.
ഒന്നുമില്ല, നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന ചന്ദനത്തിരി കത്തിച്ച് വെച്ചാലും മതി, നമ്മളെ വീട് മുഴുവനായിട്ട് നല്ല മണം ഉണ്ടാവാൻ വേണ്ടിയിട്ട്. തുടക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ വളരെയധികം നല്ല നല്ല സ്മെല്ലോട് കൂടിയുള്ള ചന്ദനത്തിരികൾ കിട്ടാനുണ്ട്. അപ്പോൾ അതൊന്ന് കത്തിച്ച് വെച്ചാലും മതി, നമ്മളെ വീട് മുഴുവനായിട്ട് നല്ല മണം ഉണ്ടാവും കേട്ടോ. പൂക്കളുടെ കാലമായി കഴിഞ്ഞാൽ മുല്ലപ്പൂ അതുപോലെ ചെമ്പകമൊക്കെ വിരിയണ സമയമാണ്. ആ കാലമൊക്കെ ആണെങ്കിൽ ഞാൻ എപ്പോഴും ചെയ്യാറുള്ളതാണ്, കുറച്ച് ചെമ്പകമോ അല്ലെങ്കിൽ മുല്ലമുട്ടോ ഒക്കെ ആയിട്ട് അത് പൊട്ടിച്ചിട്ട് നമ്മൾ ടീ പോയുമ്പോൾ കൊണ്ടുവന്ന് വെക്കാറുണ്ട്. നല്ല മണം വീടിൻ്റെ ഉള്ളിലൊക്കെ ആയിട്ട് നല്ല മണം ഉണ്ടാവും. അപ്പോൾ ചെമ്പകം കിട്ടുന്ന സീസൺ ആണെങ്കിൽ ഇപ്പോൾ ചെമ്പകത്തിൻ്റെ സീസൺ കഴിഞ്ഞ് വരികയാണ്. അത് കിട്ടുകയാണെങ്കിൽ മുട്ടോടെ കൊണ്ടുവന്ന് വെക്കുകയാണെങ്കിൽ അത് വിരിഞ്ഞ് രണ്ട് മൂന്ന് ദിവസം നമ്മുടെ വീടിൻ്റെ ഉള്ളിൽ നല്ല മണം ഉണ്ടാവും. അടുത്തത് വീടിൻ്റെ ഉള്ളിൽ പൊട്ടമണം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ് വാഷ് ബേസിൻ. എപ്പോഴും നമ്മൾ വീടിൻ്റെ ഉള്ളിലോ റൂമിൻ്റെ ഉള്ളിലോ വാഷ് ബേസിൻ ഉണ്ടെങ്കിൽ അതിനുള്ളിൽ ഉള്ളിൽ നിന്ന് പൊട്ടമണം പുറത്തേക്ക് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ എപ്പോഴും നമ്മളത് നന്നായി ക്ലീൻ ചെയ്തിടുക, നന്നായി വൃത്തിയാക്കി ക്ലീൻ ചെയ്തിടുക. ഒപ്പം തന്നെ അതിൻ്റെ ഉള്ളിൽ നിന്ന് പൊട്ടമണം വരുന്നുണ്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ കുറച്ച് ഉപ്പ്, പൊടിപ്പോ കല്ലുപ്പോ എന്തെങ്കിലും നമ്മൾ വാഷ് ബേസിൻ്റെ ഉള്ളിൽ ഇട്ട് കൊടുക്കുക. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇടയ്ക്കിടയ്ക്ക് അത് ഇട്ട് കൊടുത്താലായിട്ട് ആ മണം മാറിക്കിട്ടും കേട്ടോ. അപ്പോൾ പൊട്ട മണം വാഷ് ബേസിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വരില്ല. സഹിക്കാൻ പറ്റാത്ത മണം ഉണ്ടെങ്കിൽ പുറത്തേക്ക് വരണുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് ഹാർപ്പിക്കോ ഇതുപോലെ എന്തെങ്കിലും ഒഴിച്ച് കൊടുത്തിട്ട് കുറച്ച് നേരം വെയിറ്റ് ചെയ്യുക, വെള്ളം ഒഴിക്കേണ്ട. അപ്പോഴും ഇതുപോലെ മണം ഒരു കാര്യമാണ് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്.
ഉണ്ടാവില്ല കേട്ടോ.
തുടച്ചുടനെ തന്നെ ഒരിക്കലും ചവിട്ടിയിടരുത്. അപ്പോൾ ചവിട്ടിയിട്ടാലായിട്ട് അത് നനഞ്ഞ് നമ്മളെ ചവിട്ടി പൊട്ട മണമെടുത്ത് നമ്മളെ ഹോളിൻ്റെ ഉള്ളിലും അല്ലെങ്കിൽ റൂമിൻ്റെ ഉള്ളിലായിട്ട് പൊട്ട മണം ഉണ്ടാവാനുള്ള സാധ്യത ഉണ്ട്. അതുകൊണ്ട് തന്നെ നന്നായി ഉണങ്ങിയതിന് ശേഷം ചവിട്ടിയിടുക. പിന്നെ നനഞ്ഞിട്ടുണ്ടെങ്കിൽ നനഞ്ഞത് കഴുകിയതിന് ശേഷം ഉണക്കിയതിന് ശേഷം ചവിട്ടിയിടുക കേട്ടോ. വീടിൻ്റെ ഉള്ളിൽ വാതിലുമ്മലും അതുപോലെ തന്നെ ചുമരുമ്മലും ഫാനുമ്മലൊക്കെ ആയിട്ട് നന്നായി പൊടി പിടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം ഏകദേശം കുറച്ച് ദിവസമായി കഴിഞ്ഞാൽ പൊടി ആയിട്ടുണ്ട്, അതിൻ്റെ ഒരു മണം നമുക്ക് പ്രത്യേകിച്ച് അറിയാം. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ ഒരു അഞ്ച് മിനിറ്റിനുള്ളിൽ തുടച്ചെടുക്കാവുന്നതേ ഉള്ളൂ. ഇതുപോലെ നമ്മൾ ഉപയോഗിക്കുന്ന ബ്രഷില്ലേ അതുമ്മൽ ഇതുപോലെ പഴയ എന്തെങ്കിലും ഡ്രസ്സ് ഉപയോഗിക്കാത്ത എന്തെങ്കിലും ഡ്രസ്സ് ഉണ്ടെങ്കിൽ അത് ഇതുപോലെ വെച്ചിട്ട് ഇതുപോലെ പെട്ടെന്ന് തുടച്ചെടുക്കുക കേട്ടോ. കണ്ടില്ലേ, എല്ലാം മാറാലയും പോവും, എട്ടുകാലി, അതുപോലെ തന്നെ ചുമരുമ്മലുള്ള പൊടി, ഫാനുമ്മലുള്ള പൊടി, ഇതുപോലെ വാതിലുമ്മലൊക്കെ പൊടി ഉണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് തുടച്ചെടുക്കാം. ഈസി ആയിട്ട് നമുക്കൊരു ബുദ്ധിമുട്ടുമില്ല.
നമ്മൾ അത്ര എഫേർട്ട് എടുക്കേണ്ട കാര്യമില്ല കേട്ടോ അതിനൊന്നും. കണ്ടില്ലേ, ഫാനും ഇതുപോലെ തന്നെ തുടച്ചെടുക്കാം, പെട്ടെന്ന് തന്നെ നമുക്ക് തുടച്ചെടുക്കാം, ഈസി ആയിട്ട് തന്നെ തുടച്ചെടുക്കാം, ആരുടെ സഹായം ഇല്ലാതെ ഈസി ആയിട്ട് തുടച്ചെടുക്കാം. ഈ ഫാനുമ്മലൊക്കെ ആയിട്ട് അധികം പൊടി പിടിച്ചു കഴിഞ്ഞാൽ അതിന് വീടിൻ്റെ ഉള്ളിലൊക്കെ ആയിട്ട് സ്മെല്ലുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് സൗകര്യം പോലെ എപ്പോഴാണ് സൗകര്യം, ആഴ്ചയിൽ ഒരിക്കലോ എപ്പോഴാണെങ്കിലും നമുക്കത് തുടച്ചെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. പിന്നെ സമയം കിട്ടുമ്പോൾ ഇങ്ങനെ സ്പ്രേ ബോട്ടിലിൽ വെള്ളവും പിന്നെ ലൈസോളും കൂടി മിക്സ് ചെയ്തിട്ട് നന്നായി ഒന്ന് എല്ലാ ഭാഗവും ഒന്ന് തുടച്ചെടുക്കുക. സെറ്റി അതുപോലെ തന്നെ ടി വിയുടെ ടി വി സ്റ്റാൻഡ് ആ ഭാഗമൊക്കെ ഒന്ന് നന്നായി തുടച്ചെടുക്കുക. പൊടി ഒക്കെ പോവും, വീടിൻ്റെ ഉൾഭാഗമൊക്കെ നല്ല മണം ഉണ്ടാവും.
കേട്ടോ.
ഇതുപോലെ ഡീപ്പായിട്ടൊന്നും നമുക്ക് എന്നും ക്ലീൻ ചെയ്യാനായിട്ട് പറ്റില്ല. അപ്പം നമ്മളെ സെറ്റിമിലും അതുമല്ലൊക്കെ ആയിട്ട് നന്നായി പൊടി പിടിച്ചിട്ടുണ്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമുക്കറിയാമല്ലോ ഏകദേശം. അപ്പോൾ ഒന്ന് നന്നായി ഒന്ന് ഇതുപോലെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്താൽ മതി. ഇത് നമ്മൾ കിച്ചൺ എടുത്തു കഴിഞ്ഞാലും നമ്മൾ എന്തെങ്കിലും കുക്ക് ചെയ്യുമ്പോഴൊക്കെ ജനവാതിൽ തുറന്നിടുക. നമ്മൾ അടച്ചു പൂട്ടി കുക്ക് ചെയ്യാനായിട്ട് നിന്ന് കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ നമ്മൾ തിളയ്ക്കുമ്പോഴൊക്കെ ആയിട്ട് ആവി വരില്ല, അത് നമ്മൾ കിച്ചൻ്റെ ഉള്ളിൽ തന്നെ കെട്ടി നിൽക്കാനുള്ള സാധ്യത ഉണ്ട്. അപ്പം ഭയങ്കര പൊട്ട മണം ഉണ്ടാവും. അതുപോലെ തന്നെ എന്തെങ്കിലും ഫ്രൈ ചെയ്യുമ്പോൾ, മീൻ കറി വെക്കുമ്പോൾ എപ്പോഴും അത് നമ്മൾ ശ്രദ്ധിക്കുക, ജനവാതിലൊക്കെ ഒന്ന് തുറന്നിടുക. എപ്പോഴും ജനവാതിലിൻ്റെ അടുത്ത് തന്നെയായിരിക്കും പരമാവധി നമ്മുടെ സ്റ്റൗ ഒക്കെ ഇരിക്കുക. അപ്പോൾ തുറന്നിട്ടിട്ട് കുക്ക് ചെയ്യുമ്പോഴായിട്ട് നമ്മൾ അടുക്കളയിൽ പൊട്ടമണം ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവായിരിക്കും കേട്ടോ. നമ്മൾ അടുക്കള എത്ര ക്ലീൻ ചെയ്തിട്ടാലും നമുക്കൊരു പൊട്ടമണം ഉണ്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമ്മുടെ സ്ലാബൊക്കെ കുറച്ച് ഇതുപോലെ എന്തെങ്കിലും ഡിഷ് വാഷ് എന്തെങ്കിലും ഉപയോഗിച്ചിട്ട് നന്നായി ഉരച്ച് വൃത്തിയാക്കി കഴുകിയിടുക കേട്ടോ. അടുക്കളയിലെ കുക്കിങ്ങൊക്കെ കഴിഞ്ഞ് എല്ലാ സാധനങ്ങളും ഒന്ന് ഒതുക്കി വെച്ചതിന് ശേഷം നന്നായി വൃത്തിയാക്കി ഉരച്ച് കഴുകിയിടുക.
സമയമില്ല എങ്കിലും നമ്മൾ വെള്ളത്തിൽ കുറച്ച് ലൈസോളോ എന്തെങ്കിലും മുക്കി പിഴിഞ്ഞ് നന്നായി തുടച്ച് കഴിഞ്ഞാലും നമ്മുടെ അടുക്കള നല്ല ഫ്രഷ്നെസ് ഉണ്ടാവും കേട്ടോ, നല്ല മണം ഉണ്ടാവും. സമയമുണ്ടെന്ന് വെച്ചെങ്കിൽ നിങ്ങൾ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. നന്നായി ഒന്ന് ഉരച്ച് വൃത്തിയായി കഴുകിയിട്ട് നോക്കുക, കുറച്ച് ഡിഷ് വാഷ് എന്തെങ്കിലും ഉപയോഗിച്ചിട്ട്. അപ്പം നമുക്കതിൻ്റെ മാറ്റം അറിയാം കേട്ടോ. പിന്നെ നമ്മുടെ സിങ്ക് എപ്പോഴും മീനൊക്കെ കഴുകി കഴിഞ്ഞാൽ നന്നായിട്ട് നന്നായി വൃത്തിയായിട്ട് സിങ്ക് കഴുകണം. അതുപോലെ തന്നെ നമ്മുടെ പണികളൊക്കെ കഴിഞ്ഞ് പ്രത്യേകിച്ച് പാത്രങ്ങളൊക്കെ കഴുകി കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് സിങ്ക് നന്നായി കഴുകിയിടുക.
അതുപോലെ നമ്മുടെ ചെറുനാരങ്ങയുടെ തൊലിയിൽ ഉപയോഗം കഴിഞ്ഞിട്ടുള്ള ചെറുനാരങ്ങയുടെ തൊലി അതെടുത്തിട്ട് നമ്മൾ സിങ്ക് നന്നായി ഒന്ന് വൃത്തിയായി കഴുകി കഴിഞ്ഞാൽ, ഉരച്ച് കഴുകി കഴിഞ്ഞാലും നമ്മുടെ സിങ്കിൻ്റെ ഉള്ളിൽ നിന്ന് പൊട്ടമണമൊന്നും വരില്ല, നല്ല ഫ്രഷ് ആയിട്ടിരിക്കും കേട്ടോ.
അതുപോലെ നമ്മുടെ ഫുഡിൻ്റെ വേസ്റ്റ് നമ്മൾ വേസ്റ്റ് ബിന്നിലധികം ഇടാതെ പുറത്ത് കൊണ്ടുപോയി കളയുക. അപ്പോൾ ആ ഫുഡിൻ്റെ വേസ്റ്റ് നമ്മൾ പഴകി കഴിഞ്ഞാൽ നമ്മൾ അടുക്കള ഭയങ്കര പൊട്ടമണമായിരിക്കും. അന്നത്തെ ഫുഡിൻ്റെ വേസ്റ്റ് അന്നന്ന് രാത്രി തന്നെ കൊണ്ടുപോയി കളയുക. പിറ്റേ ദിവസത്തേക്ക് വെച്ചാൽ എന്തായാലും അത് പഴകും. അപ്പോൾ പൊട്ടമണം നമ്മൾ അടുക്കളയിൽ നന്നായി പൊട്ടമണം ഉണ്ടാകും. എന്നിട്ട് ആ ബാസ്ക്കറ്റ് വേഗം തന്നെ ഒന്ന് കഴുകി വെക്കുക. അടുക്കള നമ്മൾ അടിപൊളിയാക്കി വൃത്തിയാക്കിയിട്ട് പക്ഷെ നമ്മൾ ഉപയോഗിച്ച ടവലുകളൊക്കെ വൃത്തികേടായിട്ട് അവിടെ എവിടെയെങ്കിലും കൂട്ടി വെക്കുകയാണെങ്കിൽ അത് പിന്നെ നമ്മൾ അടുക്കളയ്ക്ക് വളരെ മോശമായിരിക്കും. അപ്പോൾ പരമാവധി നമ്മൾ പുറത്ത് കൊണ്ടുപോയി നന്നായി അലക്കലുമ്പോൾ തന്നെ വെച്ചിട്ട് നന്നായി വൃത്തിയായി കഴുകുക. കാരണം നല്ല അഴുക്കുണ്ടാവും. അതുപോലെ തന്നെ വെച്ചിട്ട് അത് പരമാവധി കഴുകാതിരിക്കുക. രാത്രിയൊക്കെ ആണെങ്കിൽ ജസ്റ്റ് ഒന്ന് നമുക്ക് പിഴിഞ്ഞ് വെക്കാന്നല്ലാതെ പിറ്റേ ദിവസം എന്തായാലും അത് പുറത്ത് കൊണ്ടുവച്ച് നന്നായി ഉരച്ച് വൃത്തിയായി കഴുകുക. ഓപ്പണായിട്ടുള്ള സ്ഥലത്ത് കൊണ്ടുപോയിട്ട് ഉണക്കുക. ഇങ്ങനെയൊക്കെ ചെയ്താലും നമ്മൾ അടുക്കള പൊട്ടമണം ഉണ്ടാവില്ല കേട്ടോ, നല്ല ഫ്രഷ് ആയിട്ട് തന്നെ ഇരിക്കും. ഇവിടെ നിന്ന് നമുക്ക് എയർ ഫ്രഷ്നറും മറ്റും ഉപയോഗിക്കാനായിട്ട് പറ്റില്ലല്ലോ. വീട് മുഴുവനും എപ്പോഴും ഫ്രഷ് ആയിരിക്കാനും നല്ല ഗുഡ് സ്മെല്ല് ഉണ്ടാവാനും വേണ്ടിയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞു തന്നത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരയ്ക്കും ബൈ ബൈ.